Hello my dear friends, ഞാൻ Athira. Welcome to my YouTube channel Life of Athira in U S A. So ഇന്ന് നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. കുറേ നാൾക്ക് ശേഷമുള്ളൊരാഗ്രഹമാണ് ഒരു ചാനൽ തുടങ്ങണം തുടങ്ങണമെന്ന്. അങ്ങനെ ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു. സോ എൻ്റെ പേര് athira, ഞാനൊരു തൃശ്ശൂർക്കാരിയാണ്. ഇപ്പോൾ താമസിക്കുന്നത് യു എസിലാണ്, ഫ്ലോറിഡ. ഇവിടെ ഹസ്ബൻഡും മോളും ഉണ്ട്. ഒരു ഹൗസ് വൈഫായിട്ട് അങ്ങനെ പോകുന്നു. അപ്പോഴാണ് ഒരു ചിന്ത, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന്. പിന്നെ ഇന്നൊരു ചെറിയ വീഡിയോ ഉദ്ദേശിച്ചത് കേട്ടോ, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ അത്രയേ ഉള്ളൂ. ഇനി ഡേ ബൈ ഡേ നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളും എല്ലാമായിട്ട് മുന്നോട്ട് പോവാം. അതിന് നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം വേണം. So thank you guys, bye bye.